നമ്മുടെ ഇന്നത്തെ വിഷയം പിത്താശയത്തിലെ കല്ല് എന്നതാണ്. ഞാൻ ഡോക്ടർ ജോബി എബ്രഹാം, എറണാകുളം മെഡിക്കൽ സെൻറ്ററിലെ കീ ഹോൾ സർജനാണ്. IMA Kochi joint secretary. പിത്തരസം എന്ന ബൈൽ എന്ന് അറിയപ്പെടുന്ന സംഭവം ഉൽപ്പാദിപ്പിക്കുന്നത് കരളിലാണ്. അത് കുടലിലേക്ക് ഒരു ട്യൂബ് വഴി ട്രാൻസ്ഫർ ചെയ്യുമ്പോൾ അതിൻ്റെ സൈഡിൽ അത് കുറച്ച് നേരം സ്റ്റോർ ചെയ്ത് വെക്കാനുള്ള ഒരു ഓർഗനാണ് പിത്തസഞ്ചി എന്ന് പറയുന്നത്. കാറ്റുപോയ ബലൂണിൻ്റെ അത്ര സൈസുള്ള ഒരു ഓർഗനാണത്. ശരീരത്തിന് അത്യാവശ്യമുള്ള അവയവമല്ല. പിത്തസഞ്ചിയുടെ ഉള്ളിലെ മ്യൂക്കോസയുടെ ഡാമേജ് കൊണ്ടാണ് പിത്തസഞ്ചിയിലെ കല്ലുണ്ടാവുന്നത്, അല്ലാതെ നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ നിന്ന് വരുന്നതൊന്നുമല്ല. പിത്തസഞ്ചിയിലെ കല്ലുണ്ട് എന്നുള്ളത് കൊണ്ട് പിത്തസഞ്ചിയിലെ കല്ല് ചികിത്സിക്കേണ്ട ആവശ്യമുള്ളതല്ല. അതുകൊണ്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോഴാണ് നമ്മൾ സാധാരണ അത് ചികിത്സിക്കുന്നത്. പ്രശ്നങ്ങളെന്ന് പറഞ്ഞാൽ സാധാരണയായിട്ട് ഒന്ന് ഗ്യാസ് വന്ന് നിറയുന്നത്, രണ്ട് പെട്ടെന്നൊരു ദിവസം വയറിൻ്റെ മേൽഭാഗത്ത് വലതുവശത്തായിട്ട് അസഹനീയമായ ഒരു വേദന വരിക. മിക്കവാറും പേർക്ക് അത് ബാക്കിലേക്കോ അല്ലെങ്കിൽ നെഞ്ചിലേക്കോ വ്യാപിക്കും. അതോടുകൂടെ തന്നെ ഭയങ്കരമായിട്ട് ഗ്യാസ് വന്ന് വീർക്കും, അതിൻ്റെ കൂടെ ഛർദിയും ഉണ്ടാവും. ഇങ്ങനെയുള്ള ആളുകൾ ഹോസ്പിറ്റലിൽ ചെന്ന് ഇഞ്ചക്ഷൻ എടുത്താൽ മാത്രമേ വേദന മാറുകയുള്ളൂ. അൾട്രാസൗണ്ട് സ്കാൻ ചെയ്തിട്ടാണ് ഈ പിത്തസഞ്ചിയിലെ കല്ലിൻ്റെ അസുഖം നമ്മൾ കണ്ടുപിടിക്കുന്നത്. പിത്തസഞ്ചിയിലെ കല്ലിൻ്റെ എണ്ണമോ അതിൻ്റെ സൈസോ അല്ല പിത്തസഞ്ചിയിലെ കല്ല് ചികിത്സിക്കാനുള്ള റീസൺ. അതുകൊണ്ടുള്ള പ്രശ്നങ്ങളുണ്ടോ എന്നുള്ളത് മാത്രമാണ് കാരണം. 100 പേർക്ക് പിത്തസഞ്ചിയിലെ കല്ല് കണ്ടുപിടിച്ചാൽ അതിൽ 15% പേർക്ക് മാത്രമേ അതുകൊണ്ടുള്ള സിംറ്റംസ് ഉണ്ടാവുള്ളൂ. അങ്ങനെയുള്ള ആൾക്കാരെയാണ് നമുക്ക് ഓപ്പറേഷന് വിധേയമാക്കേണ്ടത്. പിത്തസഞ്ചിയിലെ കല്ലിനുള്ള ചികിത്സ പിത്തസഞ്ചി എടുത്ത് കളയുന്ന ഓപ്പറേഷൻ ചെയ്യുക എന്നുള്ളതാണ്. ഈ കാലഘട്ടത്തിൽ നമ്മളത് ചെയ്യുന്നത് കീ ഹോൾ അഥവാ ലാപ്രോസ്കോപ്പി വഴിയാണ്. പിത്തസഞ്ചിയിലെ കല്ല് പിത്തസഞ്ചി എടുത്തു കളഞ്ഞാൽ നമുക്ക് ഭാവിയിൽ എന്തെങ്കിലും കുഴപ്പങ്ങളുണ്ടാകുമോ എന്നത് ഒരു സാധാരണ ചോദ്യമാണ്. പിത്തസഞ്ചി ശരീരത്തിന് അത്യാവശ്യമുള്ള ഓർഗൻ അല്ലാത്തതുകൊണ്ടും അതിനകത്ത് നിന്ന് ഒന്നും ഉൽപ്പാദിപ്പിക്കുന്നില്ല എന്നുള്ളതുകൊണ്ടും പിത്തസഞ്ചി നമുക്ക് സേഫായിട്ട് നീക്കം ചെയ്യാവുന്നതാണ്. അങ്ങനെ എടുത്തു കളഞ്ഞാൽ ഭാവിയിൽ അവർക്ക് ഭക്ഷണം കഴിക്കാൻ ബുദ്ധിമുട്ടുണ്ടാവുകയോ ഭക്ഷണം ഡൈജസ്റ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടാവുകയോ ഒരിക്കലും ഉണ്ടാവില്ല. Thank you.